എന്തുകൊണ്ടാണ് എക്സാലോജിക്ക് പൂട്ടാനുള്ള കാരണം? അത് ലാഭകരമായി നടത്തിയിരുന്ന സംഘടനയാണല്ലോ, എങ്ങനെയാണ് നഷ്ടം വന്നത്? അവിടെ എത്ര തൊഴിലാളികൾ ഉണ്ടായിരുന്നു? ആ തൊഴിലാളികൾക്ക് എത്ര ശമ്പളം കൊടുത്തിരുന്നു? അവിടെ ഇരുന്ന എത്ര തൊഴിലാളികളാണ് ഇന്ന് പുറത്ത് വർക്ക് ചെയ്യുന്നത്? ഈ ഡീറ്റെയിൽസ് തരാൻ ഈ സംസ്ഥാനത്തെ ഗവൺമെന്റിനോ അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഉത്തരവാദിത്തമുള്ള സംരംഭകയ്ക്കോ എന്തുകൊണ്ട് നടന്നില്ല? അവിടെ പറഞ്ഞിരുന്നത്, സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പറഞ്ഞത്, എൻ്റെ ഭാര്യയുടെ പെൻഷൻ കൊണ്ട്, പെൻഷന് ശേഷം കിട്ടിയ ഒരല്പം പണം കൊണ്ട് തുടങ്ങിയ ഒരു ഒരു സ്ഥാപനം എന്നാണ് പറഞ്ഞിരുന്നത്. എനിക്കറിയില്ല, ബാംഗ്ലൂര് അത്തരത്തിൽ നമ്മൾ കണ്ട എക്സാലോജിക്കിന്റെ ഒരു ഓഫീസ് കിട്ടണമെങ്കിൽ മിനിമം രണ്ട് കോടിയെങ്കിലും അതിന് ഓഫീസിന്റെ ഗ്യാരണ്ടി കൊടുക്കേണ്ടി വരും, അഡ്വാൻസ് കൊടുക്കേണ്ടി വരും. അതിന്റെ ഒരു ഒരു വളരെ മനോഹരമായ അതിന്റെ ഇന്റീരിയർ ഡെക്കറേഷൻ ഒക്കെ മിനിമം അതിനും ഒന്നോ രണ്ടോ കോടി രൂപ വരും. അപ്പൊ ഇത്തരത്തിൽ വലിയ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് എങ്ങനെയാണ് അവിടെ ഒരു തൊഴിലാളികൾക്ക് ഒരു ശമ്പളവും കൊടുക്കാതെ നിസ്സാരമായ ശമ്പളം മാത്രം കൊടുത്തിട്ടും ഇത്ര വലിയ പണം മാത്രം നഷ്ടപ്പെട്ടു വന്നത്? ഈ കാര്യങ്ങളൊക്കെ സംസ്ഥാനത്ത് ജനങ്ങളോട് പറയേണ്ടി വരും. എന്നിട്ട് അദ്ദേഹം അടുത്ത പറയണത് അന്വേഷണം ട്രാൻസ്പെറന്റ് ആയിരിക്കണം. ട്രാൻസ്പെറന്റ് ആയിരിക്കണമെന്ന് ഇവർ പറയുന്നത് ഇ ഡിയുടെയും എസ് എഫ് ഐയുടെയും അന്വേഷണത്തിന്റെ ഓരോ കാലഘട്ടത്തിലും അന്വേഷണ ഉദ്യോഗസ്ഥർ എ കെ ജി സെന്ററിൽ പോയി അനുമതി മേടിക്കണമെന്നാണോ, അങ്ങോട്ട് റിപ്പോർട്ട് എത്തിക്കണമെന്നാണോ? അവർ വേണ്ട സ്ഥലത്ത് റിപ്പോർട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ അന്വേഷണം ട്രാൻസ്പെറന്റ് ആണോ അല്ലേ എന്ന് ഇവരാരാ നിശ്ചയിക്കാൻ? ഇത്തരത്തിലുള്ള തെറ്റായ ധാരണകൾ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഇതെല്ലാം ജനങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ഇവർ ധരിച്ചുകൊണ്ട് ട്രാൻസ്പെറന്റ് ആയിരിക്കണം, എന്നിട്ടാണ് ആരാണ് കുറ്റക്കാരനെന്ന് സംശയം വയ്ക്കുകയും ചെയ്യും. അന്വേഷണം നടത്തിയാലല്ലേ കുറ്റക്കാരനാരാന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അന്വേഷണം രഹസ്യമായിട്ട് നടത്തേണ്ടത് രഹസ്യമായിട്ട് നടത്തണം. അതിന്റെ എന്താണോ അന്വേഷണത്തിന്റെ ഡീറ്റെയിൽ അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ ഭാഗം എന്നുള്ളത് അല്ലെങ്കിൽ അതിന്റെ തെളിവ് എന്നുള്ളതും എല്ലാം ആ അന്വേഷണത്തിന്റെ ഭാഗമായി അതിന്റെ സീനിയർ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ കോടതിയിലോ കൊണ്ടേ കൊടുക്കണം. അത് നിത്യവും ഇവിടത്തെ എ കെ ജി സെന്ററിലോ അല്ലെങ്കിൽ ഇത്തരത്തെ ടി വി ചർച്ചകളിലോ നമുക്ക് തന്നെ വന്ന് വാശി പിടിക്കാമോ? നിഷ്കളങ്കമായ ഇത്തരം ചോദ്യങ്ങൾ കൊണ്ട് ജനങ്ങളുടെ ഒരു ധാരണയെ അല്ലെങ്കിൽ ജനങ്ങളുടെ അവർക്ക് അറിയുന്ന കാര്യങ്ങളെ മറച്ചു വെക്കാനും അവരുടെ ചിന്തകളെ തിരിച്ചുവിടാമെന്നും വിശ്വസിക്കുന്നത് ശരിയല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത കാര്യമാണ് ഈ ഇ ഡി കേസ് പോലെ തന്നെ സ്വർണ്ണക്കടത്ത് കേസ് എന്തായി, സ്വർണ്ണക്കടത്ത് കേസ് എന്തായി എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. സ്വർണ്ണക്കടത്ത് കേസിൽ ഇതിലും കൂടുതൽ എന്താവാനാണ്? ആലോചിച്ച് നോക്കൂ. സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ തന്നെ അദ്ദേഹം ആദ്യമായി മുഖ്യമന്ത്രിയാകുവാൻ പോയപ്പോൾ തന്റെ കൂടെ രാഷ്ട്രീയക്കാരെയല്ല കൂട്ടിയത്. ശ്രീ ശിവശങ്കറിനെ, എം ശിവശങ്കറിനെ, പേര് പറയുമ്പോൾ സൂക്ഷിച്ചു പറഞ്ഞല്ലോ, എം ശിവശങ്കറിനെ കൂട്ടിയാണ് ഗവർണറെ കാണാൻ പോയത്, വേറെ ആരെയുമല്ല. അപ്പൊ ഏറ്റവും വിശ്വസ്തനായ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ എടുത്ത് അറസ്റ്റ് ചെയ്തിട്ടും അത് പറയുകയാണ് എന്തായി എന്ന്. സത്യത്തിൽ ഒരല്പം രാഷ്ട്രീയ ബോധവും അല്ലെങ്കിൽ രാഷ്ട്രീയമായുള്ള ഒരു ഒരു മൂല്യബോധവും ഉണ്ടെങ്കിൽ ഒരു മുഖ്യമന്ത്രി രാജിവെക്കേണ്ട ഏറ്റവും കടമ, മിനിമം കടമ, സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറി ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ തെറ്റ് ചെയ്തിട്ട് ഈ വലിയ കള്ളക്കടത്തിന് കൂട്ടുനിന്നിട്ട് മുഖ്യമന്ത്രി അറിയില്ല എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ അദ്ദേഹത്തിന് ഭരണപരമായ ഒരു ഒരു ജ്ഞാനവുമില്ല, കൺട്രോളില്ല, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ തന്നെ ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ വഞ്ചിക്കുന്നു എന്നാണ്. അദ്ദേഹം രാജിവെച്ചില്ല. തിരിച്ചാലോചിച്ച് നോക്കൂ, ഇത് പ്രൈം മിനിസ്റ്റർ ഓഫീസിലെ പ്രൈം പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഒരു കള്ളക്കടത്തിനോ അല്ലെങ്കിൽ പോക്കറ്റടി കേസിനോ പിരിച്ചെങ്കിൽ ഇവരുടെ ധാരണ, ഇവരുടെ വാചകം എന്തായിരിക്കും, ഇവരുടെ ആർഗ്യുമെന്റ്സ് എന്തായിരിക്കും? പ്രിൻസിപ്പൽ സെക്രട്ടറിയെ പിടിച്ചിരിക്കുന്നു, പ്രധാനമന്ത്രിയാണ് കുറ്റക്കാരനെന്ന് പറയില്ലേ സി പി എം? അതല്ലേ ഒരു ഇന്ത്യയിലേക്ക് ധാരണ. സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറി ചെയ്ത തെറ്റിന് എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു ധാരണയില്ല, ധാർമ്മികമായ ബാധ്യതയില്ല? ഇതെല്ലാം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എങ്കിലും സ്വർണ്ണക്കടത്ത് കേസിൽ എന്തു പറ്റി എന്ന് ചോദിക്കും. പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്ത് കിടന്നാലും അവർ പറയും ഇത് ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നു. എന്നിട്ട് അടുത്തത് ചോദിക്കുകയാണ്, യു എ പി എ ജാമ്യം കിട്ടിയ കാര്യം. അദ്ദേഹം പറയാണ്, ഓ ആ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ജാമ്യം കിട്ടി, അത് സാധാരണ കാര്യം, പക്ഷെ യു എ പി എ കേസിൽ ജാമ്യം കിട്ടിയില്ല, സായിബാബയെ പിടിച്ചിട്ടു എന്ന്. നിങ്ങൾ എന്താ വിശ്വസിക്കുന്നത്? യു എ പി എ കേസും കസ്റ്റംസ് കേസും ഒരേപോലെയാണോ? കസ്റ്റംസ് കേസ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ നിയമവശാൽ കസ്റ്റംസിന് ജാമ്യം കിട്ടുവാൻ എത്ര നാൾ പിടിക്കണം? കേസ് നിങ്ങൾക്കും അറിയാമല്ലോ എന്തായിരുന്നു അതിന്റെ ജാമ്യ വ്യവസ്ഥ എന്നും എത്ര നാൾ കഴിഞ്ഞാൽ ജാമ്യം കിട്ടുമെന്ന്. കള്ളക്കടത്തുകാരാണോ കുറ്റക്കാര്, അത് യു എ പി എ പ്രകാരം രാജ്യത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന അർബൻ നക്സലൈറ്റ്സിനാണോ ജാമ്യം കൊടുക്കേണ്ടത്? നിങ്ങൾ തന്നെ നിശ്ചയിക്കട്ടെ. കോടതിയിലും ഇതെല്ലാം ചോദിച്ചാണല്ലോ നമ്മളെക്കാൾ കഴിവുള്ള സീനിയർ ആയിട്ടുള്ള അഡ്വക്കേറ്റുമാർ വാദിച്ചിട്ടും എന്തുകൊണ്ട് ജാമ്യം കിട്ടിയില്ല? യു എ പി എ കേസിന്റെ ജാമ്യ വ്യവസ്ഥ കമ്പാരിറ്റീവ്ലി സ്ട്രോങ് ആണ്, അതുകൊണ്ട് യു എ പി എ കേസിന് കെട്ടില്ല. പക്ഷെ കസ്റ്റംസിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണക്കടത്ത് കുറച്ചുകൂടി ഫിനാൻഷ്യലിസം ആണ്. പക്ഷെ ഇത് എൻ ഐ എ ഇഷ്യൂ കൂടെ കുറച്ചും കൂടെ കിടക്കേണ്ടി വന്നു. അത് കാരണം അദ്ദേഹത്തിന് കൂടുതൽ നാൾ കിടക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് സാമ്പ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഇപ്പൊ ജാമ്യം കിട്ടിയിരിക്കുന്നു. ഇതല്ലേ സത്യം? ഇത് ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് ഇതാ ജാമ്യം കിട്ടിയിരിക്കുന്നു, മറ്റേ കേസിന് കിട്ടിയില്ല, അത് തെറ്റായ രീതിയിലാണെന്ന് ഇവർ പറയുന്നു.